നമസ്കാരം. gaza മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത ഏറ്റവും പരിതാപകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഹമാസ് കൊടികുത്തി വാണയിടം ശാപമേറ്റ സ്ഥലം പോലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് കടന്നുകയറി ആയിരത്തി അഞ്ഞൂറോളം പേരെ വെടിവെച്ചും കഴുത്തറുത്തും കൊന്ന് മൃതദേഹത്തിൽ തുപ്പിയും ചവിട്ടിയും അർമാദിക്കുമ്പോൾ ഹമാസ് ഒരിക്കലും ഓർത്തു കാണില്ല, ഇത് പശ്ചിമേഷ്യയെ മുഴുവനായും ലോകത്തെ ഭാഗികമായും ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്കുള്ള വാതിൽ തുറക്കലാണെന്ന്. അതിനുശേഷം israel gaza യിൽ നടത്തിയ സമാനതകളില്ലാത്ത ആക്രമണം ഇപ്പോഴും തുടരുമ്പോൾ ഹമാസ് ശ്വാസം മുട്ടി ചാകുന്ന സ്ഥിതിയാണ്. ഗസൻ മെട്രോ എന്നറിയപ്പെടുന്ന ആ നഗരത്തിന് കീഴിൽ എണ്ണൂറ് കിലോമീറ്ററോളം നീളത്തിൽ ചിലന്തിവല പോലെ വ്യാപിച്ചിരിക്കുന്ന ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളും പൂർണ്ണമായി നിർവീര്യമാക്കി ഹമാസിനെ തുരത്തിയാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്ന കണക്ക് കൂട്ടലിലാണ് israel. അതുകൊണ്ട് തന്നെ യന്ത്രങ്ങളും ക്രൂരനായക്കളും സേനയും കയറിമേയ തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം അടിച്ചുകൊണ്ട് നിർവീര്യമാക്കാനുള്ള നീക്കങ്ങളായിരുന്നു israel കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ നടപ്പായിരിക്കുകയാണ്. ഉപ്പുവെള്ളം കുടിച്ച് ഇല്ലാതാകാനാണ് ഭൂരിഭാഗം ഹമാസ് ഭീകരരുടെയും വിധി. നൂറോളം കമാൻഡർമാർ ഉൾപ്പെടെ അയ്യായിരത്തോളം ഹമാസ് ഭീകരർ ഇതുവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ നാൽപ്പതിനായിരത്തോളം വരുന്ന സൈനികരുള്ള ഹമാസിന്റെ അവസാന കണ്ണിയെയും തീർത്തിട്ടേ ഇസ്രയേലിന് ഇനി വിശ്രമമുള്ളൂവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ മരണത്തെ മുന്നിൽ കണ്ട് കഴിയുകയാണ് ഹമാസുകൾ. ഹമാസിന്റെ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് വളരെ പെട്ടെന്നായിരുന്നു തുരങ്കങ്ങളെ israel വളഞ്ഞത്. അകത്ത് അടങ്ങിക്കൂടിയിട്ടുള്ള ഭീകരർ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാകില്ല പുറം ലോകത്ത് തങ്ങളെ പൂട്ടി I D F നിലയുറപ്പിച്ചിരിക്കുകയാണെന്ന്. നേരത്തെ നാം കരുതിയ പോലെ വെടിനിർത്തൽ ദിനങ്ങളിൽ ഇസ്രയേലിന് വിശ്രമമില്ലായിരുന്നു. ആ ദിവസങ്ങളിലും ഹമാസിനെ എങ്ങനെ തീർക്കാമെന്ന പദ്ധതിയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് വിഭാഗം ഹമാസിന്റെ കൂട്ടക്കുരുതിക്കായി പദ്ധതിയിടുകയായിരുന്നു യഥാർത്ഥത്തിൽ. അതിലും വേഗത്തിലായിരുന്നു പദ്ധതിയുടെ പ്രാരംഭ ജോലികളും. ടണലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചപ്പോഴും ഇസ്രായേലിന് തിരിച്ചടിയായത് ഹമാസിന്റെ അതിബുദ്ധി തന്നെയായിരുന്നു. ആരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന രീതിയിൽ പണികഴിപ്പിച്ച ടണലുകളിൽ ചത്തുവീണ ഭീകരവാദികളുടെ കണക്കുകളിൽ തൃപ്തരല്ലായിരുന്നു I D F. ഈ കണക്കിലാണ് പോകുന്നതെങ്കിൽ നാൽപ്പതിനായിരത്തോളം വരുന്ന ഭീകരവാദികളെ ഇല്ലാതാക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്ന് israel സേന കണക്ക് കൂട്ടി. യുദ്ധം നിർത്തണമെന്നുള്ള സമ്മർദ്ദവും ഇസ്രായേലിനെ സംബന്ധിച്ച വലിയ തലവേദനയായിരുന്നു. ലോകജനതയിൽ നിന്ന് ലഭിച്ച പിന്തുണ ഇസ്രായേലിന് നഷ്ടമാകുകയാണെന്ന് U S president Joe Biden പോലും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഓർമ്മിപ്പിച്ചു.
നെതന്യാഹു സർക്കാരിന്റെ നിലപാടുകൾ മാറണമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ വെടിനിർത്താനുള്ള യു എൻ രക്ഷാസമിതി പ്രമേയം ഏകപക്ഷീയമായി വീറ്റോ ചെയ്തതിന് പിന്നാലെ യു എസും ഇസ്രയേലും അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട സ്ഥിതിയിലെത്തി. ഇതോടെയാണ് യു എസ് കൈകഴുകി നെതന്യാഹുവിനെതിരെ തിരിഞ്ഞത്. അങ്ങനെ ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് ഇസ്രയേലിന്റെ മാത്രം ആവശ്യമായി മാറിയ സാഹചര്യമാണിപ്പോൾ. മനുഷ്യാവകാശ സംഘടനകളും അറബ് രാഷ്ട്രങ്ങളും വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുമ്പോഴും മാസങ്ങളോ ആഴ്ചകളോ എടുത്താലും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു israel. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് ഹമാസ് വിജയിക്കുന്നതിന് തുല്യമാണെന്നും ഗാസയുടെ ചെറിയ കോണിലെങ്കിലും അവർ തിരിച്ചു വരുന്നതിന് കാരണമാകുമെന്നും israel ഓർമ്മിപ്പിച്ചു പലതവണ. ലോകത്തിന് അതൊരിക്കലും ഗുണകരമാകില്ലെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ ഒഴിച്ച israel നടത്താൻ പോകുന്ന വമ്പൻ പദ്ധതികളെക്കുറിച്ച് ഉറ്റുനോക്കുകയാണ് മറ്റു ലോകരാജ്യങ്ങളും. എന്തായാലും യുദ്ധം നീളുന്നത് ലോകരാജ്യങ്ങൾ എതിരാകാൻ കാരണമാകുമെന്ന് israel വിലയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും വേഗം ഹമാസിനെ നിർവീര്യമാക്കാനുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിച്ചത്. ടണലുകളുടെ ദൂരവും ഘടനയും ഉൾപ്പെടെ വ്യക്തമായ പഠനം ആദ്യം തന്നെ നടത്തി. പദ്ധതി ആവിഷ്കരിക്കാൻ പറ്റിയ ഇടങ്ങൾ തേടിപ്പിടിച്ചു. ഭീകരവാദികൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ അധിക സേനയെ വിന്യസിച്ചു. ടണലുകളുടെ ഓപ്പണിങ്ങുകളെ മറയ്ക്കാനും അവർ മറന്നില്ല. നിരവധി israel യുദ്ധവാഹനങ്ങൾ ഇതിനിടയിൽ ഗാസയിൽ എത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഹമാസിനെ പൂട്ടാനുള്ള എല്ലാ വഴിയും എല്ലാ പഴുതുകളും അടച്ചു israel. വെടിനിർത്തൽ ആഘോഷിച്ച ഹമാസ് അറിഞ്ഞില്ല മരണത്തിന് മുൻപുള്ള സമാധാനമായിരുന്നു അതെന്ന്. ഇത്തരത്തിൽ വെടിനിർത്തൽ ദിനങ്ങളിൽ ഹമാസിനെ കുരുക്കാനുള്ള വല നെയ്യുകയായിരുന്നു നെതന്യാഹുവും കൂട്ടരും. അങ്ങനെ ടണലുകൾക്ക് ചുറ്റും കൂട്ടൻ മോട്ടോറുകൾ നിരന്നു. കടൽ വെള്ളം ശേഖരിച്ച് പമ്പ് ചെയ്യാനായിട്ടാണ് ഇവ സ്ഥാപിച്ചത്. ഇതിനിടയിലാണ് ഗാസയിലെ കാലാവസ്ഥയും മാറിമറിഞ്ഞത്. ഇസ്രയേലിന് അനുകൂലമായി തന്നെ എന്ന് പറയാം. കനത്ത മഴ പെയ്തു ഗസയിൽ. എന്നിട്ടും israel സേന അവരുടെ പ്രവർത്തനങ്ങളിൽ തന്നെ മുഴുകി. ഇപ്പോഴിതാ ഗാസയിൽ ഹമാസിന്റെ tunnel ശൃംഖലയിലേക്ക് israel സൈന്യം കടൽ വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയെന്ന നിർണായകമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിനൊപ്പമാണ് ഗാസയിൽ കൊടുങ്കാറ്റും മഴയുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഒളിച്ചിരിക്കുന്ന ഭീകരരെ പുറത്തു കൊണ്ടുവരിക എന്നത് തന്നെയാണ് പ്രധാന ലക്ഷ്യം ഇസ്രായേലിന്റെ. അങ്ങനെ ടണലുകളിൽ സുഖമായി വിഹരിച്ച ഭീകരവാദികളെ തേടി ഉപ്പുവെള്ളം പാഞ്ഞെത്തുകയാണ്. ഇസ്രായേലിന്റെ സേന ഇറങ്ങാത്തിടത്ത് വെള്ളം ഇറങ്ങും. ഇത്രയും വലിയ തുരങ്കത്തിൽ വെള്ളം നിറയാൻ ഒരുപക്ഷെ ദിവസങ്ങളെടുത്തേക്കും. ഒരു നാൾ തടുക്കാനാകാത്ത രീതിയിൽ വെള്ളം കൊണ്ട് നിറയും ടണലുകൾ. ഒടുവിൽ മൂക്കിന് ചുവട്ടിൽ വെള്ളമെത്തുമ്പോൾ പ്രാണൻ രക്ഷിക്കാൻ ഭീകരവാദികൾ പുറത്ത് ചാടുക തന്നെ ചെയ്യും. അതിനായുള്ള കാത്തിരിപ്പിലാണ് Israel defence force.
അതിതീവ്രമായ മഴയുള്ളതും ഇസ്രായേലിന് അധിക ആനുകൂല്യമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രളയസമാനമാണ് അവിടുത്തെ സാഹചര്യം. ടണലിന് പുറത്തും വെള്ളം നിറയുന്നതോടെ അകത്തും പുറത്തും വെള്ളമെന്ന സ്ഥിതിയാണ് ഹമാസിന് മുന്നിൽ. പ്രകൃതി പോലും ഹമാസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. ഫലസ്തീൻ ജനതയെയാണ് കാര്യമായി മഴ ബാധിച്ചത്. തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ഫലസ്തീനികളിൽ പലരും താൽക്കാലിക ഷെൽട്ടറുകളിലാണ് ഉറങ്ങുന്നത്. ഇപ്പോൾ നിലയ്ക്കാതെ പെയ്യുന്ന മഴയാണ് ഇവർക്ക് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇതോടെ സാധാരണക്കാരുടെ ആശങ്കകളും വർദ്ധിച്ചു കഴിഞ്ഞു. വീടുകൾ നഷ്ടപ്പെട്ട് താൽക്കാലിക ടെന്റുകളിൽ കഴിയുന്നവരാണ് അധികവും. ഒപ്പം ജലജന്യ രോഗങ്ങളും അണുബാധയുമൊക്കെ മഴ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ gaza മുനമ്പ് പ്രതിസന്ധികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ശാപഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.